രാജാതിരാജനേ എന്റെ മാർഗദീപമേ, എൻ ജീവധാരയിൽ ചൈതന്യ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ഏവർക്കും സ്വാഗതം.
ഏവർക്കും സ്വാഗതം. അപ്പോൾ ലിജിയുടെ ആ ഒരു ക്രിസ്മസ് കോസ്റ്റ്യൂമാണ് കേട്ടോ.
ആ
ഇന്ന് ക്രിസ്മസിന്റെ ദിവസമാണ്. ഏ ആ
ഇരിക്കുന്നതിന് കണ്ണാടി,
ക്രിസ്മസിന്റെ കണ്ണാടി,
തൊപ്പിയൊക്കെ ഇവിടെയാണ്,
തൊപ്പിയൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതേ ക്രിസ്മസ് കേക്കുണ്ട്, പിന്നെ ക്രിസ്മസ് വളയുണ്ട്, ക്രിസ്മസ് ഡ്രസ്സുണ്ട്, ക്രിസ്മസ് പാൻ്റ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
കേക്ക് ആണ്.
അപ്പം എന്താണെന്ന് വെച്ചാൽ ക്രിസ്മസ് ആയിട്ട് ഞങ്ങൾ രണ്ടുപേരുള്ള വീട്ടിൽ.
പിന്നെ
അപ്പോൾ രാവിലെ ഞങ്ങളൊരു കേക്കൊക്കെ മുറിച്ച് കഴിച്ച് അങ്ങനെ ക്രിസ്മസ് ആഘോഷം.
കൂട്ടാ കൂട്ടാ
പറയ്.
ഗീതാന്റി
ആ പറയാം.
എനിക്ക് കേക്ക് തന്നു.
ആ അതെ അതെ, നമ്മുടെ ഫിസിയോതെറാപ്പിയിലുള്ള ഗീതാൻ്റെ നമുക്ക് ഗിഫ്റ്റ് തന്ന കേക്കാണ് കേട്ടോ. അപ്പം ഗിഫ്റ്റ് കേക്ക് മാത്രമല്ല ഗിഫ്റ്റ്, ആ
പിന്നെ അവർ തന്നെ ഏഴും മേടിച്ച് തന്നു.
ആ ഹെയർ ബാൻഡ്, ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് ഹെയർ ബാൻഡ്
അത് മറന്നു പോയി പോയി.
മറന്നുപോയി പറയാൻ. ഞാൻ ലിജിയുടെ കോസ്റ്റ്യൂം എന്തായാലും ആദ്യം കാണിക്കാം. ലിജിക്ക് ആദ്യം പറയാനുള്ള അതാണ്, ബാക്കി വിശേഷങ്ങൾ പിന്നെ പറയാം. ആദ്യം തന്നെ പറയാനുള്ളത് നമ്മുടെ ഈ ജി വെച്ചേക്കുന്ന സ്പെക്സ് ആണ് കേട്ടോ. നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ സ്പെക്സ് ഒക്കെ വെച്ചിട്ടാണ് ലിജി ഇരിക്കുന്നത്. അതിൻ്റെ കൂടെ അത് ചെറിയ നല്ല നൈസ് വളകളുണ്ട് കേട്ടോ. ക്രിസ്മസ് വളകളാണ് കേട്ടോ. ഒരു സൈഡിൽ സിൽവർ കളറും റെഡ് കളറുമുള്ള ഇതും, പിന്നെ ഇത് കോസ്റ്റ്യൂം ഡ്രസ്സുകളാണ് കേട്ടോ.
എന്താ
ഡ്രസ്സ് വെച്ചാൽ നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മുടെ ഫ്രണ്ട് അജിനാസ് വാങ്ങി തന്ന ടീഷർട്ടാണ് കേട്ടോ ഇത്, ലിജിക്ക് ക്രിസ്മസ് ഗിഫ്റ്റായിട്ട്. പിന്നെ ഈ പാൻറ്റ് അത് ഞാൻ കുറേ കാലം മുന്നേ വാങ്ങിച്ചിട്ടുള്ള ഒരു പലാസ മോഡലൊരു പാൻറ്റാണ്. ഇതാണ് ലിജിയുടെ ഇന്നത്തെ കോസ്റ്റ്യൂം. അപ്പോൾ ഈ മുഖത്തിരിക്കുന്ന കണ്ണാടി എന്ന് വെച്ചാൽ നമ്മുടെ രജിത ചേച്ചി, കോഴിക്കോടുള്ള കുന്നമംഗലത്തുള്ള, കുന്നമംഗലമാണോ,
അന്താ ആ
അനിൽ ചേച്ചിയും ഹരിത ചേച്ചി രണ്ട് ചേച്ചിമാർ നമ്മളിടയ്ക്ക് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫുഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിട്ട് ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ ഈ തലയിലിരിക്കുന്ന ആ സാധനവും, പിന്നെ
അതല്ല അല്ല അന്ന്
അല്ല കണ്ണിലിരിക്കുന്ന കണ്ണിലിരിക്കുന്ന ആ സാധനവും, പിന്നെ അതേ ഈ ക്രിസ്മസ് ഈ ഒരു ചെറിയ ക്യാപ്പ്, പിന്നെ ഇതിനകത്ത് ലിപ് ബാം, ഇങ്ങനത്തുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അന്ന് നമുക്ക് കുറേ ദിവസം മുന്നേ നമുക്ക് കിട്ടിയ സാധനങ്ങൾ കേട്ടോ. അപ്പോൾ അപ്പം ഇത് പറഞ്ഞ് തീരുന്നതിന് മുന്നേ തൊട്ടപ്പുറത്ത് വേറൊരു ഗിഫ്റ്റ് ഇരിപ്പുണ്ട്, അതുകൊണ്ടൊന്ന് കാണിച്ചു ചേച്ചി. അപ്പോൾ ഇത് ഇന്നലെ നമ്മുടെ നമ്മുടെ നെയ്ബർ, നമ്മുടെ ടീച്ചർ, അപ്പുറത്തെ ടീച്ചർ ശ്രീബാല ടീച്ചർ വാങ്ങിത്തന്ന ഗിഫ്റ്റാണ് കേട്ടോ.
അപ്പത്തെ ഇതാണ്
അപ്പം ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ടില്ല.
പേരെന്താ?
ശ്രീബാല ഏ
സിനിമയിലെ
എന്താ
സിനിമയിലെ പേര് പറ,
ബായ്, അവൾ ഒളിച്ചു പോകണ്ട, അവളെ വിട്ടേക്കാം. Bye, happy Christmas.
പേര് പറ,
തുള്ളിയൊക്കെ പോകണ്ട അവള്. അപ്പം നമ്മുടെ ഇവിടുത്തെ നെയ്ബറാണ്.
സിനിമയിലെ പേര് എന്താ?
ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഇന്നത്തെ ക്രിസ്മസ് ദിവസത്തെ വരവേൽക്കായിട്ട് നമുക്ക് ആദ്യം നമ്മുടെ കേക്ക് കട്ട് ചെയ്ത് കഴിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പം ഈ കേക്കിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന വെച്ചാൽ ഇത് ഇങ്ങനത്തെ കേക്കായതുകൊണ്ടല്ല, ഞങ്ങൾ ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ ഇന്നലെ കട്ട് ചെയ്ത് കഴിച്ചായിരുന്നു കേട്ടോ.
കേക്കാണ്. ഉം.
അപ്പോൾ രാവിലെ ക്രിസ്മസ് ആയതുകൊണ്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ.
ഉം.
ഹാപ്പി ക്രിസ്മസ്. ആ കൊള്ളാം. അപ്പം രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണുള്ളൂ. പോകുന്ന വഴിക്ക് ഇവിടെ നമ്മുടെ ദേവഗിരി സ്ഥലത്തൊരു പള്ളിയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പഴയ സിനിമയുണ്ടല്ലോ, മന്ത്രിക്കൊച്ചമ്മ വരുന്നുണ്ടേ ആർപ്പോ ഇറു, ആ പാട്ടില്ലേ, ആ പാട്ടിൽ കാണിക്കുന്ന ദേവഗിരി കോളേജ് സ്ഥിതി ചെയ്യുന്ന ദേവഗിരി പള്ളിയിലാണ് ഞങ്ങളിന്ന് പോണത്. പോകണമെന്ന് വിചാരിക്കുന്നത്. ആ റോഡിൽ വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ നേരെ പള്ളിയിലേക്ക് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ, അല്ലേ ജി?
ഉം.
പ്ലാൻ എ അതാണ് സംഭവം. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ക്രിസ്മസ്.
ഉം. ഉം.
അപ്പം ഇന്നത്തെ ദിവസം പല പല പരിപാടികളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പല പല പരിപാടിയും കാര്യങ്ങളും വെച്ചാൽ ഫിസിയോതെറാപ്പിക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വൈകുന്നേരം ടൗണിൽ കുറച്ച് ലൈറ്റൊക്കെ സെറ്റപ്പ് ചെയ്തിട്ട് സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പോയി കാണണമെന്നൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ സജിത്ത് ഉച്ചയ്ക്ക് നമ്മളെ സിനിമ കാണാൻ പോകാൻ വിളിച്ചേക്കും നാലരയ്ക്ക്. മോഹൻലാലിൻ്റെ പുതിയ സിനിമ ബറോസ് എന്ന സിനിമ ഇന്ന് കാണാൻ വേണ്ടി ഇന്നലെ വന്ന് വിളിച്ചിട്ട് പോയി. ചിലപ്പോൾ ഞങ്ങൾ അതിന് പോകാൻ സാധ്യതയുണ്ട്, സിനിമ പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ അത് സ്കിപ്പ് ചെയ്തിട്ട് വൈകുന്നേരം ടൗണിൽ കറങ്ങാൻ പോകാനും സാധ്യതയുണ്ട്.
ഉം. എനിക്ക് പോണ്ട,
എനിക്ക് ടൗണിലൊക്കെ ഒന്ന് കറങ്ങാനാണ് എനിക്ക് താല്പര്യം.
എനിക്ക് പോണ്ട.
അപ്പം അതാണ് രാവിലെ നമ്മുടെ വിശേഷം. ഇനി നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം അല്ലേ? അപ്പം നമ്മൾ ഒരു ഗിഫ്റ്റ് കൂടെ കാണിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ അപ്പുറത്തെ ശ്രീബാല ടീച്ചറിൻ്റെ ഗിഫ്റ്റ് എനിക്ക് തുറക്ക് തുറക്ക്.
ആ. ഉം.
എനിക്ക് സമ്മതിക്കണം ഈ ഒരു മൈൻഡ്, മനക്കെട്ടി ഇതൊക്കെ വെച്ചിട്ട് ആ ഹോസ്പിറ്റലിൽ പോകാനുള്ള മനക്കെട്ടി സമ്മതിക്കണം ലിജിനെ.
ആ, ആ. ഉം. ഉം.
അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ തലയിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്ത് അവളുടെ ഇഷ്ടത്തിന് വെക്കുന്നതാണ് കേട്ടോ. അതിനകത്തെല്ലാം കമൻറ്റ് താഴെ കാണും, ലിജിനെ ഞാൻ കോമാളിയാക്കി മണ്ടബുദ്ധിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ടോ. വെറുതെ അങ്ങനെ ഒന്നും അടിക്കണ്ട, അങ്ങനെയൊന്നുമില്ല. അവൾ അവളുടെ ഇഷ്ടത്തിന് വെക്കുന്നത്.
ഉം.
ഇതൊക്കെ നമ്മുടെ മാർക്കറ്റിൽ നമുക്ക് വെക്കാൻ വേണ്ടി മേടിക്കാൻ കിട്ടുന്ന സാധനങ്ങളാണ്. എല്ലാ മനുഷ്യർക്കും മേടിക്കാം, നിങ്ങൾക്ക് വാങ്ങിച്ചു വെക്കാം.
നമ്മൾ വെച്ച്
അതിനൊരു മടിയും കാണിക്കട്ടെ.
പിന്നെ ആര് വയ്ക്കും?
അത് നമ്മൾ വെച്ചില്ല പിന്നെ ആര് വെക്കും. കാരണം ആ ഒരു കവറിൽ ടീച്ചർ ഇങ്ങനെ സാധനമൊക്കെ വെച്ചിട്ട് സെറ്റപ്പ് ആയിരുന്നു കേട്ടോ.
ഉം. അത്
അപ്പോൾ ഇതെന്താ സംഭവം വെച്ചാൽ ഈ ഇന്നലെ ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും കെട്ടി വെച്ച കേട്ടോ.
ഉം.
അവൾക്ക് ഇതൊരു സാധനമൊന്നും ഇങ്ങനെ അത്രയും സമയമൊന്നും ഇതിങ്ങനെ മാറ്റി വെക്കാനൊന്നും പറ്റത്തില്ല.
ആന
ഇതിനകത്ത് ഞാനും കാണിക്കാം കേട്ടോ ഒരു സാധനങ്ങൾ.
എന്താണ്?
ഈ ഇതാ ഇതുണ്ടോ, ഇതൊരു ഹെയർ ബാൻഡ്. അപ്പോൾ ഹെയർ ബാൻഡ് മേടിക്കട്ടെ.
ഏതാണ്ട്
ഹെയർ ബാൻഡ് ഇപ്പോൾ എനിക്ക് ഒരുപാടായി കേട്ടോ. ഇത് പിന്നെ ഒരു ഒരു ചെയിനാണെന്ന് തോന്നുന്നു ജി, മാങ്ങാമാലേ.
മാല മാല.
ആ ഇതൊരു മാല കേട്ടോ.
കമ്മല്
ഇതൊരു മാല.
കമ്മല് നോക്കിക്ക്.
കമ്മല് കമ്മലൊക്കെ വെറൈറ്റി കമ്മല്. ഇതിട്ടേ
വേണ്ട, തലക്കിടുന്നില്ല,
വേണ്ടട്ടെ. ഓ ഭയങ്കര വെയിറ്റാ അത്.
വലുതല്ലേ,
ഇത് ഇത് തലേ കെട്ടി തട്ടെ? ഏ തലേ കെട്ടുന്നില്ല, ഇത് മുടി കെട്ടുന്നില്ല.
വേണ്ട. പിന്നെ മോ
അപ്പം ഇത് തല കെട്ടുന്നൊരു സാധനം കേട്ടോ, തലേ കെട്ടുന്ന. ഇത് മോതിരം, ഇത് ചെറിയൊരു മോതിരം.
മോതിരം മോതിരട്ടോടെ മോതിരട്ടോടെ.
എല്ലാം അടിപൊളി കളർഫുള്ളായിട്ട് അടിപൊളി സാധനങ്ങൾ കേട്ടോ. മോതിരം കേട്ടോ. അയ്യോ മോതിരം സാരിയുടെ കൊടുക്കുന്നില്ലേ?
ഉം.
കൊള്ളാം. പക്ഷേ അപ്പം അത് അവളുടെ ഇഷ്ടത്തിന് വെച്ചിരിക്കണ്ട നല്ല സാധനം. അതും ആയിട്ട് ഞാൻ യാതൊരു ബന്ധമില്ല. അവൾക്ക് ഇഷ്ടമുള്ള സാധനം അവൾ വെക്കുന്നു. അതിൻ്റെയൊക്കെ താഴെ കമൻറ്റ് എന്തായാലും വരും, ഞാൻ അവളെ അത് വെച്ചു ഇത് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവളെന്ത് ചെയ്താലും എനിക്കത് എൻ്റെ തലയിൽ കൂടെ അതെല്ലാം പോണം കേട്ടോ. ഏഹ് അപ്പം ഇതേ അടുത്തൊരു ഹെയർ ബാൻഡ്, ഹെയർ ബാൻഡല്ലോ, ഏഹ്
ബുട്ട്
bush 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 hair bush bush എന്ന് പറയട്ടോ. പിന്നെ എല്ലാം അടിപൊളി കളർഫുൾ സാധനങ്ങളാണ്. പിന്നെ കിടിലൊരു സാധനം ഉണ്ട് കേട്ടോ. ഇത് ഇതുണ്ടാ, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊരു ചെയിനാണ് കേട്ടോ. ഇത് എത്രത്തോളം നിങ്ങൾക്ക് കാണുമ്പോൾ എത്രത്തോളം നല്ലതാണെന്ന് തോന്നറിയാൻ വയ്യ. അടിപൊളി സാധനം കേട്ടോ ഇത് ചെയിനായിട്ട്. ഇതിട്ടരട്ടെ? വേണ്ട, വളയിട്ട് എന്നോട് ഇനിയിപ്പോൾ ചെയിനിടുന്ന എങ്ങനെ?
ഇതെന്തൊക്കെ
ഏഹ് അപ്പോൾ ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് നേരെ തിരിച്ച് ഫിസിയോതെറാപ്പിക്ക് പോകാം.
ആ കൂട്ട ആന്റിക്ക് thank you.
ആൻറ്റിക്കൊരു thank you. അത് തന്നെ ആൻറ്റി thank you.
പിന്നെ ആന്റിക്ക് നല്ല ഇതെന്തുണ്ട് പെൺപിള്ളേർക്ക് വയ്ക്കുന്ന എന്തൊക്കെയാന്ന് അറിയാം.
പിന്നെ ആ ആ എന്താ പെമ്പിള്ളേർക്ക് വെക്കണ്ടേ? അറിയാം അല്ലേ?
പിന്നെ
പക്ഷെ ആൻറ്റിക്ക് പെമ്പിള്ളേരില്ലല്ലോ, രണ്ട് ആമ്പിള്ളേരല്ലേ?
എൻ്റെ
ഏ
ആ
ആ ടീച്ചറിൻ്റെ കാര്യം കേട്ടോ.
അത് തന്നെയല്ല
ആ
എൻ്റെ ഇഷ്ടം.
ആ നിൻ്റെ സെൻസിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടല്ലേ.
ആ കൊണ്ട്
അപ്പോൾ എല്ലാ ഗിഫ്റ്റുകളും നമുക്ക് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പം ഇതാൻറ്റിക്കും രജിത ചേച്ചിക്കും എല്ലാ ചേച്ചിക്കും പിന്നെ നമ്മുടെ അജിനാസിനും ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും, നമ്മൾ വിഷ് ചെയ്ത എല്ലാവർക്കും, പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും എല്ലാവർക്കും
thank you.
അത് ഈ ഷർട്ട് പിന്നെ അജിനാസ് വാങ്ങി തന്നല്ലേ.
കേക്ക് ആ വേണ്ട
അപ്പം എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും ഒരുപാട് വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മുടെ ഒരുപാട് thanks കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. അപ്പം നമ്മൾ നേരെ ഇനി പള്ളിയിലൊന്ന് പോകണം. ജസ്റ്റ് ഒന്ന് ഒന്ന് പള്ളിയിലൊന്ന് മുറ്റത്തൊന്ന് ചെല്ലണം. ഇറങ്ങാൻ പറ്റുമോ അറിയില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ.
പ്രാർത്ഥിക്ക.
അല്ല ഇന്നിൻ്റെ പള്ളിയിൽ തിരക്കില്ല. ഇന്നലെ പാതിരാ കുർബാന കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാവരും രാവിലെ ബീഫും മട്ടനും പോർക്കും ഒക്കെ വെച്ച് കഴിക്കുന്ന ഒരു തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും പള്ളിയിൽ പോയിട്ട് വന്നിട്ട്.
ആ
അപ്പോൾ അവിടെ അവിടെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ
ഞങ്ങൾ ജസ്റ്റ് അവിടെ പള്ളിയിലൊക്കെ പോയിട്ട് ഒന്ന് തൊഴുത് ഒന്ന് ഒന്ന് പ്രാർത്ഥിച്ച്, സോറി എവിടെയെങ്കിലും കയറി പിടിച്ചോണം അപ്പോൾ കേട്ടോ.
തൊടു
ഒന്ന് തൊഴുതെന്ന് പറഞ്ഞപ്പോൾ
ആ
ആ ഞാൻ കേക്ക് കഴിച്ചോണ്ടിരിക്കട്ടോ. അപ്പം തൊഴുതെന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയി.
ഉം
നമ്മൾ അമ്പലവും പള്ളിയും എല്ലാം മിക്സായി കിടക്കുന്ന ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി.
ഉം
അപ്പോൾ തൊഴുതെന്ന് പറഞ്ഞാൽ കാര്യം ഒന്നുമില്ല. നമ്മളെല്ലാം പള്ളിയിൽ പോയിട്ട് അതല്ലേ ചെയ്യുന്നത്.
ആ
അല്ലെങ്കിൽ അമ്പലത്തിലായാലും പോയിട്ട് എല്ലാം അങ്ങനെയല്ലേ ചെയ്യുന്നത്.
ആ
അപ്പോൾ അത് പറഞ്ഞിട്ടും കാര്യം കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പള്ളിയിൽ നിന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി ഫിസിയോതെറാപ്പി വെച്ചിട്ട് ബാക്കി പരിപാടി എന്താണെന്ന് വെച്ചാൽ വഴിയെ കറക്റ്റ് കാര്യങ്ങളൊക്കെ പറയാം അല്ലേ.
ആ ആ
അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ ദേവഗിരി പള്ളിയിലെത്തി കേട്ടോ. നമ്മുടെ നമ്മൾ താമസിക്കുന്ന വീടിനടുത്തുനിന്ന് ഒരു ഇല്ലേ ജി ഒരു മൂന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും കേട്ടോ.
No,
അപ്പം ആദ്യം ഫസ്റ്റ് ഞാൻ Liji കൊച്ചൊരു കാര്യം കാണണമെന്ന് പറഞ്ഞ് വേറെ നല്ല ഇവിടെ പുൽക്കൂട് പണിഞ്ഞ് വെച്ചിട്ടുണ്ട്.
no,
അപ്പോൾ അതൊന്ന് കാണാൻ കരുതി ഞങ്ങൾ ആദ്യം അവിടെ നിന്ന് പുൽക്കൂടൊക്കെ ഒന്ന് കണ്ടിട്ട് തരാം കേട്ടോ. അത് നിങ്ങളെ കൂടെ കാണിച്ചു തരാം. പള്ളി ഞാൻ അതിനുശേഷം കാണിച്ചു തരാം കേട്ടോ. പള്ളി വിശദമായിട്ട് കാണിച്ചു തരാം. പള്ളി അടച്ചേക്കോ അല്ല പള്ളി തുറന്നേക്കൊണ്ട് തുറന്നു സൈഡിൽ തുറന്നിട്ട് നമുക്ക് അതുവഴി പള്ളിയിൽ കയറി പ്രേ ചെയ്തിട്ട് പോവാട്ടോ. അപ്പം ഇവിടുത്തെ ഒരു ചെറിയ പുൽക്കൂട് സംഭവങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ലിജി അത് കാണണം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നാൽ ദേ ഇതാണ് കേട്ടോ ഇവിടുത്തെ പുൽക്കൂട് സെറ്റപ്പൊക്കെ. ഓരോ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പുൽക്കൂട് പോലെയല്ല. ഹെറോദോസിൻ്റെ കൊട്ടാരം ഇത്. അത് ഉണ്ണീശോയുടെ തണു ഉണ്ണീശോയുടെ തണുപ്പകറ്റുന്നത്. ഉണ്ണീശോ അതുകൊണ്ട് അവിടെ ഉണ്ട് കേട്ടോ, ആ ഭാഗത്തുണ്ട്. അപ്പോൾ അത് അവിടെ ആരാ ലിജി? യേശു ജനിച്ചത് എവിടെയെന്ന് ആട്ടിടയന്മാർ അന്വേഷിക്കുന്നു. ആട്ടിടയന്മാർ അന്വേഷിക്കാൻ പോകുന്ന ഒരു ആട്ടിടയന്മാർ അന്വേഷിക്കാൻ പോകുന്നുണ്ടോ യേശു ജനിച്ചത് എവിടെയെന്നോ? അവിടെ സത്യ അത് സത്യത്തിൽ സ്ഥലം കിട്ടിയില്ല. ഓ, അത് നമുക്ക് ആദ്യം സ്ഥലം കിട്ടാതെ അല്ലേ പിന്നെ കാലിത്തൊഴുത്തിലേക്ക് പോകുന്നത് അല്ലേ ലിജി? അങ്ങനെയല്ലേ സ്റ്റോറി? അങ്ങനെയല്ലേ ലിജി പറ, അങ്ങനെയാണോ?
mm,
ഏ ആണ്.
mm,
ആ അപ്പോൾ ഇതാരാ ലിജി? ആ അവിടെ ജനിച്ചതിന് ശേഷം ഇവിടെ തണുപ്പകറ്റ അല്ല അത്രയും ദൂരത്തിലൂടെ വരുമോ? ഏ അത് എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. അപ്പം ആ ഇങ്ങനെ രീതിയിൽ പുൽക്കൂടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാത്രി കാണാൻ നല്ല രസമായിരിക്കും അല്ലേ ലിജി? ഏ നമുക്ക് പള്ളിയിലേക്ക് ഉള്ളിലേക്ക് കയറിയാലോ? ഏ അതിന് മുന്നേ നീ ഇവിടെ ഇരിക്കാം.
mm,
പള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് തരാം. എന്താണ് കേട്ടോ നമ്മുടെ പ്രശസ്തമായ ദേവഗിരി പള്ളി. ദേവഗിരി പള്ളിക്ക് ഒരുപാട് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ദേവഗിരി കോളേജ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫേമസ് ആണ് കേട്ടോ. ഒരുപാട് പഴക്കം ചെന്നൊരു കോളേജാണ്. അതുപോലെ ഈ സഭയുടെ ആയിട്ടുള്ള നേതൃത്വത്തിലുള്ള ഒരു കോളേജ് കൂടിയാണ് കേട്ടോ. പള്ളി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതിനൊക്കെ ഒരു ഒരു കൊടിമരം ഉണ്ട്. പിന്നെ ഇവിടെ ഇവിടെയൊക്കെ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവഗിരി പള്ളിയിൽ ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇന്നലെ രാത്രിയിൽ കുർബാനയ്ക്ക് വരണമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത്രയും ഫെസിലിറ്റി ഇവിടെ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. വണ്ടി വന്നിട്ട് നമുക്ക് പള്ളിയിലേക്ക് വരാൻ പറ്റുമെന്ന്. അതുകൊണ്ട് ഞാനൊന്ന് മടിച്ചാൽ മിക്കപ്പോഴും പള്ളിയിൽ പാതിരാ കുർബാനയ്ക്കൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ലിജിക്ക് വേണോ വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യമേ. അപ്പോൾ പക്ഷേ ഈ ഒരു സാഹചര്യം കൊണ്ട് ഞാൻ വരായിരുന്നു കേട്ടോ. അപ്പോൾ അത് പള്ളിയുടെ തന്നെ വേറെ മഠമോ അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ പള്ളിയിൽ പ്രത്യേകിച്ച് തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നമുക്ക് വളരെ ഫ്രീ ആയിട്ട് ഇവിടെ വന്നിട്ട് പോകാം. നമുക്കിനി പള്ളിയിലെ ഉള്ളിലേക്ക് കയറിയിട്ടേ തിരി കത്തിക്കാനായിട്ട് തിരിയൊന്ന് വാങ്ങിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ആ ഒരു പ്രദേശത്തൂടി അല്ല വന്നത്. കടയും കാര്യങ്ങളുള്ളൊരു കടയൊന്നും അല്ല, ഒരു സ്ഥലം ഒരു ഏരിയ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ സൈഡിലൊരു ഡോർ തുറന്നിട്ടുണ്ട് പള്ളിയുടെ, അവിടെ പോയിട്ട് തുറക്കാം. ആ ചേട്ടൻ പോയോ? അപ്പോൾ നമുക്ക് പുൽക്കൂടൊക്കെ കണ്ടില്ലേ ലിജി? ഏ പള്ളിയിൽ കയറാം.
mm,
അപ്പോൾ ഇവിടെ കയറിയിട്ട് ഞങ്ങൾക്ക് ഇനി അടുത്ത പരിപാടി വെച്ചാൽ ഹോസ്പിറ്റലിൽ പോകാണല്ലോ. അപ്പോൾ ഇവിടുത്തെ പരിപാടികളെല്ലാം പെട്ടെന്ന് തീർത്തിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം അല്ലേ?
um,
കണ്ണാടി അങ്ങ് എടുത്താലോ?
വേണ്ട,
പള്ളിക്കുള്ളിലോട്ട് കയറുമല്ലേ? കണ്ണാടി എടുത്തോ? ആ കുഴപ്പമില്ലേ?
അത് കുഴപ്പമില്ല.
എന്നാ വെച്ചോ. അപ്പോൾ ഓക്കെ.
വേണ്ട,
എന്തോ
ഇന്നോടെ
ഇരുന്നോട്ടെ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് പള്ളി കയറാം കേട്ടോ.
രാജാതിരാജനേ എന്റെ മാർഗദീപമേ, എൻ ജീവധാരയിൽ ചൈതന്യമാകണേ. ഉൾക്കൂട്ടിലെ പുൽപ്പായയിൽ കനിവായി വാഴണേ.
അപ്പോൾ ഞങ്ങളിതേ പള്ളിയിൽ കയറിയിട്ട് ഇറങ്ങി കേട്ടോ. പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു, നേർച്ചയൊക്കെ ഇട്ടു. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടു. നമ്മുടെ ഫാമിലി ഫോളോവേഴ്സിലേക്കുള്ള എല്ലാവരും സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച കാര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസിൽ പള്ളിയിലൊക്കെ വന്ന് നല്ല സെറ്റപ്പായിട്ട് പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി നേർച്ചയൊക്കെ ഇട്ടു. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കൂടി ഉണ്ടായിരുന്നു, ഒരു പുള്ളിക്കാരി ഉണ്ടായിരുന്നു, ശാലിനി പറഞ്ഞിട്ട്. പുള്ളിക്കാരി നമ്മളെ ഇവിടെ നിന്ന് ഹെൽപ്പൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി ഇവിടെ അടുത്തൊരു നല്ല ഹോട്ടലിൽ ജി ആർ ആണ് കേട്ടോ, എന്തോ ഗസ്റ്റ് റിലേഷൻഷിപ്പ് മാനേജറല്ലേ, ജി ആർ എം കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി നമ്മളെ പുള്ളിക്കാരി വർക്ക് ചെയ്യുന്ന ഹോട്ടലിലേക്ക് ഇന്ന് നല്ലൊരു സ്പെഷ്യൽ ഡേ ആണല്ലോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഇന്ന് കഴിക്കുന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കുന്നൊക്കെ പറഞ്ഞ് അവിടെ ഉള്ളിലേക്ക് കയറ്റി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് നീ പോയിട്ട് അവിടെ എല്ലാം നമ്മൾ പോണേ നോക്കാം. അവിടെ വണ്ടിയൊക്കെ ആയിരിക്കും എപ്പോഴും കേട്ടോ. അപ്പം അപ്പോൾ നമുക്ക് പോവാം. എടാ ചെക്കാ പോവാം. ഏ ഇനി നേരെ ഹോസ്പിറ്റലിലേക്ക്.
മനുണ്ട്
ആ ഇനി നമ്മൾ പോണേ എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ മനുവിൻ്റെ വീട്ടിലേക്ക് കേട്ടോ.
മനുണ്ട്
ആ അവരെ ഒന്ന് കണ്ടിട്ട് അവർ ഒത്തിരി ആളായിട്ട് അവർ ഫ്ലാറ്റിലേക്ക് വിളിക്കുന്നുണ്ട്. അവരെ ഒന്ന് പോകണം ചെല്ലണേന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നെ അവനൊരു സർജറി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടിരിക്കുക. അപ്പോൾ ആ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ തിരക്കണം. മെയിനായിട്ട് മെയിനായിട്ടുള്ള കാര്യം അതാണ് കേട്ടോ. അപ്പം നമുക്ക് പോവാണ്. ഇന്ന് നമ്മുടെ ദേവഗിരി പള്ളിയിലെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളും.
ആമ്പിൾ
ആമ്പൽ ആമ്പൽ ഇത് ഇവിടെ ഒരു ചെറിയ കുളമൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ആമ്പൽ എന്ന് പറഞ്ഞത് ആമ്പൽ
ആമ്പൽ
ആമ്പൽ. പ്രാർത്ഥിച്ചില്ലേ? മതിയോളം പ്രാർത്ഥിച്ചില്ലേ?
ആം
കുറേ നേരം ഇരുന്നു കേട്ടോ. ഒരു പത്ത് ഇരുപത് മിനിറ്റോളം ഇരിച്ച് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഒരുപാട് നേരം പ്രാർത്ഥിച്ചു.
ആ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു,
എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു,
അമ്മയ്ക്ക് അത്തമ്മ, പിന്നെ എൻ്റെ ഫോളോ,
അമ്മയ്ക്ക് അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചു, ഫോളോവേഴ്സിന് വേണ്ടി പ്രാർത്ഥിച്ചു.
പിന്നെ
പിന്നെ
എന്നോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കണം.
ചെന്നെ ചേർന്ന് നിൽക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കണേന്നും പറഞ്ഞു.
എൻ്റെ
എൻ്റെ
കാര്യം
കാര്യം
തേക്കുന്നവരെ
തിരക്കുന്നവരെ
എല്ലാം അന്വേഷിക്കുക, അല്ല എല്ലാവരും അനുഗ്രഹിക്കുക.
എല്ലാവരും അന്വേഷിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് അല്ലേ? എല്ലാവരും അനുഗ്രഹിക്കണേന്ന് വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സൈലൻ്റായിട്ട് ആരും ഇല്ലാത്തൊരു സമയത്ത് പള്ളിയിൽ വന്നുകൊണ്ട് ഒരുപാട് സമയം നമുക്ക് നിശ്ചലമായിട്ട് നിന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരു കുറച്ച് സമാധാനമായിട്ട് കുറച്ച് നേരം പള്ളിയിൽ ഇരിക്കാൻ പറ്റി അല്ലേ?
ആ അപ്പോൾ അതാണ് വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ നേരെ നമ്മുടെ മനുവിൻ്റെ വീട്ടിലേക്കല്ലേ, ഇതാ നല്ലത്.
നല്ല
തിരക്കുള്ള സമയത്ത് വരുന്നതിനേക്കാൾ നല്ലത് ഇതാ നല്ലത്. അപ്പം അപ്പം നമ്മളിതേ ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ. അന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് ഞങ്ങൾ നല്ല രീതിയിൽ ഫുഡ് കഴിക്കണമെന്നൊക്കെ വിചാരിച്ച വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം നമ്മുടെ പള്ളിയിൽ കയറിയ സമയത്ത് അവിടെ ശാലിനി എന്ന് പറഞ്ഞിട്ട് ഒരു പുള്ളിക്കാരനെ ഞങ്ങൾ പരിചയപ്പെട്ട്. അത് ഇതേ ഇവിടെ കോഴിക്കോട് ടോപ്പ് ഫോം എന്ന് പറഞ്ഞിട്ട് ഹോട്ടൽ കേട്ടോ, ടോപ്പ് ഫോം. ആ ഹോട്ടലിൽ ജി ആർ എം ആയിരുന്നു കേട്ടോ. ഞാൻ ഓൾറെഡി പറയുന്നത് കേട്ടോ, ആ ഓൾറെഡി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേട്ടോ, മറന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. ഞങ്ങളുടെ ക്രിസ്മസ് ആയിട്ട് നല്ല ഒരു ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചാൽ എന്താന്ന് പറയില്ല, പറഞ്ഞാൽ അപ്പോൾ കമന്റ് വരും. അത് ഞങ്ങൾക്ക് അപ്പോഴേ വിലക്ക് വീഴും, വിലക്ക്. അതുകൊണ്ട് ഫുഡ് കഴിച്ചാൽ എന്താന്ന് പറയുന്നില്ല. അത് ഒരാൾ ടിപ്പ് തന്നെ കേട്ടോ, നമ്മളെ തന്നെ സബ്സ്ക്രൈബർ നമുക്കൊരു ടിപ്പ് തന്നതാ, ആ കഴിക്കുന്ന ഫുഡ് എന്താന്ന് പറയേണ്ടത്. വെച്ചാൽ വലിയ കാര്യമായിട്ട് ഫുഡൊന്നുമല്ല കഴിച്ചത് ഞങ്ങളൊരു. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബർ ആണല്ലോ നമ്മളെ കൂട്ടിക്കൊണ്ട് പോയത്. അപ്പൊ ആ സബ്സ്ക്രൈബർ ഇതിനടിയിൽ കമന്റ് ചെയ്യുമായിരിക്കും മിക്കവാറും. ആ അപ്പൊ അതാണ് കേട്ടോ ക്രിസ്മസ് ആയിട്ട് രാവിലെ നല്ലൊരു ഫുഡ് കഴിച്ച്. നമ്മളെ ഉണ്ടാക്കി കഴിച്ചാല് ഓ വല്ലപ്പോഴൊക്കെ നല്ല ഫുഡ് കഴിക്കണ്ടേ, അങ്ങനെ ചിന്താഗതി ഞങ്ങളിന്ന് ഫുഡൊക്കെ കഴിച്ചേട്ടാ, സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചിലപ്പോ നിർത്തേണ്ടി വരുമായിരിക്കും, ആ അതിനെക്കുറിച്ചും അറിയില്ല. അപ്പൊ നമുക്കിനി മനുവിന്റെ വീട്ടിലേക്കാണ് പോട്ടെ പോകേണ്ടത്. അപ്പൊ അവിടെ നിന്ന് കയറി അവരെയൊക്കെ അത് കണ്ട് മനു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട്, മനു കുറച്ച് നമ്മുടെ ഫ്രണ്ടാണ്, ഹോസ്പിറ്റലിൽ വെച്ചിട്ടുള്ള ഫ്രണ്ടാ. അപ്പൊ അവിടെ നിന്ന് കയറിട്ടോ. അത് മിക്കവാറും ഞാൻ വീഡിയോ ഇടാൻ സാധ്യത കുറവാണ് കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങോട്ടേക്ക് പോകാം. നല്ല ജി പോ.
ആ.